ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്ന് നമ്മൾ റോഡിൽ ഡ്രൈവ് ചെയ്ത് പഠിക്കാൻ പോകുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത്, ഒരു വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടത്. വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് പല ആൾക്കാരുടെ ഒരു ചിന്ത, നമ്മൾ റോഡിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ക്ലച്ച് ഉപയോഗിക്കുന്നു, ഫുൾ ക്ലച്ചിലേക്ക് വരുന്നു, വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിലേക്ക് വരുന്നു, ഇതൊക്കെ ഒരു ബേസിക് ഐഡിയ ഉള്ളൂ. എന്നാൽ നമ്മൾ റോഡിൽ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചില സിറ്റുവേഷനിൽ നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം വരും. ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടേണ്ടി വരും, ചിലപ്പോൾ ഹാഫ് ക്ലച്ചിലേക്ക് വരേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരും, ചിലപ്പോൾ ക്ലച്ച് ചെറുതായിട്ട് കാല് വെച്ച് ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് വണ്ടി ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് ഈ ക്ലച്ചിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയാൽ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് കൂടുതൽ കോൺഫിഡൻസ് കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് രീതിയിൽ നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയിടുക. ഒപ്പം തന്നെ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബിഗിനേഴ്സ് ക്ലച്ചിൻ്റെ ഉപയോഗം വരുമ്പോൾ വളരെ പേടിയാണ്. ക്ലച്ച് എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നം തന്നെയാണ് ഒരു ബിഗിനറിനെ സംബന്ധിച്ച്. എന്നാൽ നമുക്ക് അത് ഏറ്റവും സുന്ദരമായിട്ട് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാൻ കഴിയും. അപ്പം അത് നമുക്ക് പേടി എന്ന് പറയുന്ന ആ ഒരു പ്രോബ്ലം മാറ്റി ഏറ്റവും ആത്മവിശ്വാസത്തോടെ ഏറ്റവും അടിപൊളിയായിട്ട് ക്ലച്ച് എങ്ങനെ യൂസ് ചെയ്യാം, എവിടെയൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഒരു വാഹനം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നത്. ഇവിടെ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫുൾ ക്ലച്ചിലേക്ക് വരാൻ ശ്രമിക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. അതിനുശേഷം ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ട് വേണം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം ഫുൾ ക്ലച്ച് ചവിട്ടാൻ പറയുന്നത് എന്തുകൊണ്ട്? നമ്മളുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടി മുന്നിലേക്ക് ജമ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എഞ്ചിനെയും ഗിയർ ബോക്സിനെയും നമുക്ക് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിനെന്ത് ചെയ്യുക? ക്ലച്ച് പൂർണ്ണമായിട്ട് നമ്മൾ ചവിട്ടുക. ഓക്കെ, ഇനി ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്ക് കാലുണ്ട്, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇനി വാഹനം നമ്മൾ ഇവിടെ എടുക്കാൻ പോവാണ്. എടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാല് അയച്ച് വാഹനം എടുക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം നിർത്തിയ വാഹനത്തെ നമ്മൾ നീക്കുന്ന സമയത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക, ഇല്ലെങ്കിൽ വാഹനം ഓഫായി പോകും. അതിന് ചെയ്യേണ്ടത് ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റാണ്. ഇത് ക്ലച്ചിൽ നിന്ന് കാലയച്ചു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തി, എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു വണ്ടി ഇങ്ങനെ എടുത്തു. ഇപ്പോൾ ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. ഇനി നിങ്ങൾ ക്ലച്ചിൻ്റെ ഉപയോഗം ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്ക് പറഞ്ഞുതരാം. വണ്ടി ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി വീണ്ടും ആക്സിലറേഷൻ കുറച്ച് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തതിന് ശേഷം ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ഫ്ലോറിൽ കാല് വെക്കുക. ഇതിങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലെ കാര്യമെന്ന് പറയുന്നത്, പല ആൾക്കാരും ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ കുറേ നേരം ഫസ്റ്റ് ഗിയർ കുറച്ച് ആക്സിലറേഷൻ കൊടുക്കും, എന്നിട്ട് ആക്സിലറേഷൻ അയക്കും. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും, മനസ്സിലായോ? അപ്പോൾ ആ ജെർക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മൾ വാഹനം എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയറും കൂടെ ഇട്ടതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്യുക. സെക്കൻഡ് ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനം സ്മൂത്താണ്. നിങ്ങൾ നോക്കിയേ, ഒരു തരത്തിലുള്ള ജെർക്കുമില്ല. എന്നിട്ട് നമ്മളുടെ കാല്, ഇടത്തെ കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക. അപ്പോൾ ഫസ്റ്റ് കൊടുത്ത് അതിനുശേഷം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഉടൻ സെക്കൻഡ് കൊടുത്തിട്ട് കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക. അപ്പം ഗിയർ ഇടുന്ന സമയത്ത് പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടുക. ഈ ഒരു ട്രിക്കും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ഉപയോഗിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലച്ചിൻ്റെ ഉപയോഗം എപ്പോഴാണ് വരുന്നത്? വാഹനത്തിന് മൂവ്മെൻറ്റ്സ് നൽകുന്നു, റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എപ്പോൾ ഗിയർ ഇട്ടാലും ഫുൾ ക്ലച്ച് നിർബന്ധമാണ്. എന്നിട്ട് നമുക്ക് ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് ഫ്ലോറിലേക്ക് വെക്കാം. അപ്പോൾ ഇവിടെ തേർഡ് ഗിയറിൽ നിന്ന് നിങ്ങൾ കാലയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ കാലെടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലവുമില്ല. മനസ്സിലായോ? ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്. ഇനി ഇവിടെ ഒരു കയറ്റം വരുന്നു. ഇവിടെ കയറ്റം വരുന്ന സമയത്ത് എനിക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം വരുവാണ്. അപ്പം ഞാൻ നേരത്തെ എൻ്റെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നു. നേരത്തെ എൻ്റെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴൊക്കെ നമ്മൾ ഗിയർ അപ്പ് ഷിഫ്റ്റോ ഡൗൺ ഷിഫ്റ്റോ ചെയ്യണം, ആ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങളുടെ കാല് നേരത്തെ എടുത്ത് ക്ലച്ചേ വെക്കുക. എന്നിട്ട് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ നമുക്ക് ക്ലച്ച് തപ്പാതെ ഫുൾ ക്ലച്ച് ചവിട്ടി ഗിയർ ഇടാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകുന്നു, സെക്കൻഡ് ഇടാൻ തീരുമാനിച്ചു, നേരത്തെ എൻ്റെ കാലെടുത്ത് ക്ലച്ചിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ചു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, നേരത്തെ എൻ്റെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെച്ചു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഇടുന്നു. കണ്ടോ? അപ്പം നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു ലാഗ് ഉണ്ടാകത്തില്ല. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാം, സ്മൂത്തായിട്ട് നമുക്ക് ക്ലച്ച് റിലീസ് ചെയ്യാം, ക്ലച്ച് തപ്പി പിടിക്കേണ്ട ഒരു സാഹചര്യവും വരത്തില്ല. അപ്പം ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഈ ട്രിക്കുകൾ നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുക. ഇനി അതുപോലെ നമുക്കൊരു റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഫോർത്ത് ഇടാം. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ചിലേക്ക് നേരത്തെ കാലെടുത്ത് വെക്കുന്നു, ആക്സിലറേഷൻ കുറച്ചു, കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് ഔട്ടാവുള്ളൂ, എന്നിട്ട് ഫോർത്ത് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് റിലീസ് ചെയ്യാം, വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് പോകാം. അപ്പം ഗിയർ ഇടുന്ന സമയത്തുള്ള ക്ലച്ചിൻ്റെ ഉപയോഗം മനസ്സിലാക്കിയല്ലോ. ഇവിടെ നമുക്കൊരു വളവ് വന്നു, ക്ലച്ചിലേക്ക് നേരത്തെ കാലെടുത്ത് വെച്ചു, വളവിൻ്റെ അടുത്ത് വന്നു, ക്ലച്ച് ഔട്ടി തേർഡ് കൊടുക്കുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? അപ്പം നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലച്ചിൻ്റെ ഉപയോഗവും ഈ രീതിയിൽ ചെയ്യുക. ഇനി നമുക്ക് ഈ രീതിയിൽ മാത്രമാണോ ക്ലച്ച് ഉപയോഗിക്കേണ്ടത്? അല്ല, ചില സാഹചര്യങ്ങളിൽ നമ്മളുടെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരണം. ഇപ്പോൾ അതിനൊരു സിറ്റുവേഷൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കുക, ഇവിടെ ചെറിയൊരു വളവാണ്. ഈ വളവിൽ വരുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലുമായിട്ടും വരികയാണ്. കാരണം ചിലപ്പോൾ നമുക്കിവിടെ വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്യേണ്ടി വരും. കാരണം ചെറിയൊരു വളവാണ്, വീതി കുറഞ്ഞ റോഡാണ്, ചിലപ്പോൾ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നാൽ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി പിടിക്കുകയാണെങ്കിൽ ഇതേ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയും, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യാൻ കഴിയും. അപ്പോൾ എപ്പോഴൊക്കെ നമ്മളുടെ വാഹനത്തെ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുന്നു, അപ്പോഴൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ചിലേക്ക് കാല് ജസ്റ്റ് എടുത്ത് വെച്ചേക്കുക. ചവിട്ടി താക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടി താക്കാൻ കഴിയും. ഇപ്പം നീ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലും വരികയാണ്. ചിലപ്പോൾ എനിക്കിവിടെ സ്ലോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇവിടെ ഒരു കട്ടിംഗ് ഉണ്ട്, എൻ്റെ വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് നമുക്കിതുപോലെ വാഹനത്തെ ഇതുപോലെ നമുക്ക് സ്ലോ ചെയ്യാനായിട്ട് കഴിയും. ഇനി ഈ രീതിയിലുള്ള ക്ലച്ചിൻ്റെ യൂസ് വരുന്നത് നമ്മൾ ചില ഇടുങ്ങിയ റോഡുകളിലൊക്കെ ഇറക്കമിറങ്ങുന്ന സാഹചര്യങ്ങളിലാണ്. കാരണം ഓപ്പോസിറ്റ് ഒരു വാഹനം കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫാകാതെ നമുക്ക് നീക്കണം. അപ്പം നമ്മൾ നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയാലേ കഴിയൂ. ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് ബ്രേക്ക് അയച്ച് ബ്രേക്ക് അയച്ചാണ് നമ്മൾ നീങ്ങുന്നത്. അവിടെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് വണ്ടി ഓഫ് ആകാതിരിക്കുക? ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു ഇറക്കം കൂടിയ റോഡായിട്ട് നിങ്ങൾ അങ്ങ് സങ്കല്പിക്കുക. ഓക്കെ, അപ്പം ഞാനിങ്ങനെ പോകുന്നു, ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു, എൻ്റെ വണ്ടി സ്ലോ ചെയ്ത് പോകണം. അപ്പം ഞാനിവിടെ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ പതുക്കെ അയച്ചയച്ചാണ് വരുന്നതെങ്കിൽ എനിക്ക് ഈ റോഡിൽ വണ്ടി ഓഫ് ആകാതെ ഡ്രൈവ് ചെയ്യാം. അപ്പോൾ അവിടെ ഫുൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യേണ്ടി വരും. എന്നാൽ വാഹനം പോയതിന് ശേഷമോ പോയതിന് ശേഷം നമുക്ക് വീണ്ടും ഗിയർ ഡൗൺ ചെയ്തത് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ബ്രേക്കിൽ കൺട്രോൾ ചെയ്ത് വാഹനം യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നിങ്ങൾക്ക് ക്ലച്ചിൻ്റെ മറ്റൊരു ഉപയോഗം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് നമുക്ക് ചില സാഹചര്യങ്ങളിൽ വാഹനത്തെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് നമുക്ക് നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ പതുക്കെ നീർ നീക്കേണ്ടി വരും. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കയറ്റത്താണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ചെറിയൊരു കയറ്റത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ കയറ്റത്ത് നിൽക്കുന്നത് ബ്രേക്കില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമാണ്. എന്ന് പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലുമുണ്ട്, ആക്സിലറേഷനും ഉണ്ട്. ഇപ്പം ഞാനിവിടെ ക്ലച്ച് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാവും. നിങ്ങൾ നോക്കിയേ, കണ്ടോ പോകുന്ന കണ്ടോ, ബാക്കിലേക്ക് ഉരുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ബ്രേക്ക് ചവിട്ടിയപ്പോൾ വണ്ടി നിന്നു. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിലും കുറച്ച് ആക്സിലറേഷനും കൂടെ കൊടുത്തിട്ട് ബ്രേക്ക് ഇല്ലാതെ എൻ്റെ വണ്ടിയെ നിർത്തിയേക്കാണ്. അവിടെ ഹാഫ് ക്ലച്ചിലേക്ക് വരുന്ന പ്രോപ്പർ ബാലൻസും ആക്സിലറേഷൻ അതിനാനുപാതികമായിട്ട് മുന്നോട്ടും കൂടെ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടിയെ ഞാനിവിടെ നിർത്തി. ഇനി എനിക്ക് ക്ലച്ചിലും ആക്സിലറേഷനും വാഹനത്തെ പതുക്കെ നീക്കാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ അയക്കുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇത് ഇതുപോലെ പതിയെ നീങ്ങും. അതായത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് നീക്കേണ്ട സാഹചര്യങ്ങൾ ചെറിയ കയറ്റത്തോട് കൂടിയ റോഡുകളിൽ വരും. മനസ്സിലായോ? ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ യു ടേൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. ഇവിടെ ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ, ഇവിടെ നമുക്കൊന്ന് യു ടേൺ എടുത്ത് നോക്കാം. നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ആക്സിലറേഷൻ ഞാൻ കുറച്ച് ഇവിടെ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി, ഇതേ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ നീക്കുകയാണ്. ഇവിടെ ഒരു ഇറക്കം പോലെയുള്ള സ്പേസിലേക്ക് വന്നപ്പോൾ ക്ലച്ച് പൂർണ്ണമായിട്ടും ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് ഞാൻ റൈറ്റ് ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്കേ വന്ന് റൈറ്റ് ടേൺ എടുക്കുന്നു. വീണ്ടും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വണ്ടിയെ നീക്കുന്നു, വീണ്ടും നമുക്ക് ഇറക്കം കൂടിയ റോഡിൽ പതിയെ പോകണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ നമുക്ക് ക്ലച്ച് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടണം. വാഹനത്തെ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാലും നമ്മൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്കും വന്ന് വാഹനത്തെ സ്ലോ ചെയ്യണം. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ ക്ലച്ചിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് നേരത്തെ നേരത്തെ ക്ലച്ചിലേക്ക് വരാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓരോ റോഡും മനസ്സിലാക്കി പ്രോപ്പറായിട്ട് ക്ലച്ച് ഉപയോഗിക്കാനും വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഓഫാകാതെ സ്മൂത്തായിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് കയറ്റത്ത് നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും വാഹനത്തെ എടുക്കാൻ പഠിക്കണം. പ്രത്യേകിച്ച് വണ്ടി ബാക്കിലേക്ക് റോളാകാതെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ഞാൻ വാഹനത്തെ നിർത്തിയ മെത്തേഡിൽ നിർത്താനും പഠിക്കണം. അപ്പോൾ ഇതൊക്കെ ഡ്രൈവിങ്ങിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പം എപ്പോഴൊക്കെ നമുക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ച് ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.